സ്വാതന്ത്ര്യസമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ഇ പി ഗോപാലനെ കൊപ്പം മണ്ണേങ്ങോട് അനുസ്മരിച്ചു. ഇ പിയുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഇ പിയുടെ മാവിൻ ചുവട്ടിൽ സ്നേഹസംഗമവും ഒരുക്കി. സ്വാതന്ത്ര്യസമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും പട്ടാമ്പിയിലെ പ്രഥമ നിയമസഭ സാമാജികനുമായിരുന്ന ഇ പി ഗോപാലന്റെ ഇരുപത്തിനാലാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കൊപ്പം മണ്ണേങ്ങോട് അനുസ്മരണ പരിപാടികൾ നടത്തിയത്. രാവിലെ ഇ പിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. മുൻമന്ത്രി കെ ഇ ഇസ്മയിലാണ് ആദ്യം ഇവിടെ എത്തി പുഷ്പാർച്ചന നടത്തിയത്. അനുസ്മരണ പരിപാടികൾക്ക് നിൽക്കാതെ അദ്ദേഹം മടങ്ങുകയും ചെയ്തു. പിന്നീട് സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കളും സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഇ പിയുടെ മാവിൻ ചുവട്ടിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഇ പിയെ അറിയുന്നവരും ഇ പിക്കൊപ്പം കർമ്മപഥത്തിലുമുണ്ടായിരുന്നവർ ഉൾപ്പെടെയുള്ളവർ അനുസ്മരണ സ്നേഹ സംഗമത്തിൽ പങ്കെടുത്തു. സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബു സംഗമം ഉദ്ഘാടനം ചെയ്തു. ധീരനായ ജനകീയ പോരാളിയായിരുന്നു ഇ പി എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അനുസ്മരിച്ചു. പ്രൊഫസർ കെ സി അരുണ അധ്യക്ഷയായി. K P Suresh Raj, M N Karunakaran, V Chamunni, T Gopalakrishnan, C P Muhammad, K Shajahan, O K Saithalavi, Subaida Ishaq, C P Chithra ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു സംസാരിച്ചു.
എന്ന നാമധേയം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തിനും ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. എൻ്റെ മനസ്സിൽ സഖാവ് ഇ പിയുടെ പേര് പറയുമ്പോൾ തന്നെ കൃശഗാത്രനായ ഒരു ജുബയുമിട്ട് സാമാന്യം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി കുറച്ചുകൂടി നീളമുള്ള കാതുകളോടുകൂടിയ ആരുടെയും ആദരവ് അറിയാതെ പിടിച്ചു പറ്റുന്ന സഖാവ് ഇ പി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മുഖം എപ്പോഴും മുന്നിൽ തെളിയാറുണ്ട്. വളരെ ഷാർപ്പായി മൂർച്ചയോടുകൂടി സഖാവ് ഇ പി വർത്തമാനം പറയുന്നതെല്ലാം കിസാൻ സഭ എന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിൽ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ പങ്കെടുത്തിരുന്നത് ഞാൻ ഓർക്കുന്നു.
ധീരനായ ഒരു ജനകീയ പോരാളിയായിരുന്നു സവി പി. ഇവിടെ ഈ മാവിൻ ചുവട്ടിൽ വേദിയിലിരിക്കുന്നവരെല്ലാം അദ്ദേഹവുമായി നല്ല ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തികളാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് തന്നെ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കർഷക പ്രസ്ഥാനത്തിനും അതിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വീറോടുകൂടി പൊരുതിയിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ അധികം കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.